നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. സൗജന്യ കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് അഞ്ചാം ഘട്ടത്തിന്റെയും സൗജന്യ ചർമ്മമുഴ പ്രതിരോധ കുത്തിവയ്പ് രണ്ടാം ഘട്ടത്തിന്റെയും ജില്ലാതല ഉദ്ഘാടനം wadakkancheryയിൽ നടന്നു. Vadakkanchery നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. wadakkancheryയിലെ പ്രളയബാധിത പ്രദേശങ്ങളും മണ്ണിടിച്ചിൽ മേഖലകളും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. ഇരട്ടക്കുളങ്ങര, അകമല എന്നിവിടങ്ങളിലെ മണ്ണിടിച്ചിൽ മേഖലയും വെള്ളം കയറി നശിച്ച ഓട്ടുപാറയിലെ വ്യാപാര സ്ഥാപനങ്ങളും സംഘം സന്ദർശനം നടത്തി. വ്യാപാരികൾക്കുണ്ടായ ഭീമമായ നഷ്ടം പരിഹരിക്കുവാൻ നഗരസഭ നടപടിയെടുക്കണമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. മുള്ളൂർക്കരയിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. വാഴ, തെങ്ങ് ഉൾപ്പെടെയുള്ള കൃഷികൾ നശിപ്പിച്ചു. കാട്ടാന ഭീതി ഒഴിയാതെ വാഴക്കോട് വളവ് നിവാസികൾ. കൊണ്ടുപോകുവാൻ വാഹനമില്ല. പിടികൂടി ചാക്കിൽ കയറ്റിയ മലമ്പാമ്പിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോയത് മൂന്ന് ദിവസത്തിനു ശേഷം. പ്രതിഷേധവുമായി നാട്ടുകാർ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വൃക്കരോഗ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബാബു കോട്ടക്കലിന് സ്വീകരണവും നടന്നു.